ഈ വിഷയത്തെ കൊണ്ട് മുന്നോട്ട് പോയി. ഞാനിപ്പോൾ 23-ാം തീയതി നാളെ തിരുവനന്തപുരത്ത് എനിക്ക് കേസിന് എനിക്ക് ഹാജരാകണം. കാര്യം ഹാജരായില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്നെ എവിടെ വെച്ചും അറസ്റ്റ് ചെയ്യാം എന്ന് പറയുന്ന CrPC section 41 പ്രകാരമുള്ളൊരു നോട്ടീസ് ആയതുകൊണ്ട് ഹാജരാകണം എന്നുള്ളതാണ് അതിന്റെ വശം. അതുകൊണ്ട് എനിക്ക് തിരുവനന്തപുരത്ത് ഹാജരാവണം. ഞാൻ എൻ്റെ ഭാഗം അവിടെ സംസാരിക്കും. എൻ്റെ ഭാഗം പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. കാര്യം ഇതൊക്കെ തന്നെ ഞാൻ പൊതുമധ്യത്തിൽ പറഞ്ഞതാണ്. അല്ലാതെ ഞാൻ പേഴ്സണലി വിളിച്ചിട്ട് ആരെയും ഞാൻ തെറിവിളിക്കുകയോ മറ്റോ ചെയ്തില്ല. എന്നിട്ട് പോലും നിങ്ങൾ ഒരുപക്ഷെ കേട്ടിട്ടുണ്ടായിരിക്കും, സീസൺ 5-ലെ ഒരു മത്സരാർത്ഥിക്ക് പോലും ഇത്തരത്തിലുള്ള ഒരു പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് ഞാൻ ഒരിടത്ത് പറഞ്ഞിട്ടുമില്ല. അത് ഞാൻ എടുത്തു പറഞ്ഞു, ഇങ്ങനെ ആർക്കും ഉണ്ടായിട്ടില്ല. എന്നിട്ടും ശോഭയ്ക്ക് പ്രശ്നം. 1 മുതൽ 4 വരെയുള്ള സീസണുകളിലെ ഒരു സ്ത്രീകൾ പോലും ഈ വിഷയത്തിൽ അവർക്ക് ആദ്യമൊക്കെ തെറ്റിദ്ധരിക്കപ്പെട്ടു. ഇവരും പറഞ്ഞതൊന്നും വ്യക്തമായിട്ടൊന്നുമില്ല. മറുനാടൻ ഷാജൻ പോലും എന്താണ് ഏതാണെന്ന് മനസ്സിലാക്കാതാണ് വാർത്ത കൊടുത്തതെന്നുള്ള കാര്യം പുള്ളി തന്നെ എന്നോട് പിന്നീട് പറഞ്ഞു. കാര്യം പുള്ളി ഇതിനെക്കുറിച്ച് അറിയാതെ കൊടുത്ത വാർത്തയെ, ശോഭയുടെ കരച്ചിൽ കേട്ട് വാർത്ത. അപ്പൊ ഇത്തരം കരച്ചിലുകളും കാര്യങ്ങളും ഒക്കെ വെച്ചിട്ട് സത്യത്തിൽ ഞാൻ ഈ വിഷയം വന്ന സമയത്ത് മറ്റു പല കാര്യങ്ങളും ഇപ്പം നമ്മളെ ബോധപൂർവ്വം കൊടുക്കണമെന്നുണ്ടെന്നുണ്ടെങ്കിലും ഇത് ഇപ്പൊ ഈ കള്ളക്കേസുകളാണല്ലോ. പണ്ട് ശോഭയ്ക്കെതിരെ ഒരു കള്ളക്കേസ് കുടുക്കി, എന്തുവാ കഞ്ചാവ് ഇവളുടെ സ്ഥാപനത്തിൽ കൊണ്ടുവച്ചിട്ട് ഇവളെ കള്ളക്കേസിൽ കുടുക്കി എന്ന് പറഞ്ഞിട്ട് വലിയ വിക്ടിം കാർഡ് കളിച്ച് മറ്റേ പൊതുമധ്യത്തിലേക്ക് വരാൻ ശ്രമിച്ച ഒരുത്തിയാണ് ശോഭ. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കണം, ഇതേ ശോഭ എനിക്കെതിരെ കൊടുത്തേക്കുന്ന ഒരു കള്ളക്കേസാണ്. കാര്യം ഞാൻ ഒരു സ്ഥലത്തും ശോഭയ്ക്കെതിരെ ഒരു പരാമർശം നടത്തിയിട്ടില്ല. അത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് ഇത്. പക്ഷേ ഇല്ല, നമ്മൾ ഈ പറഞ്ഞ കോഴിയെ കട്ടവന്റെ തലയിൽ കൂടെ ഉണ്ടെന്ന് എന്നെയാണ് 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 ഇത് എന്നെ തന്നെയാണ് എന്ന് പറഞ്ഞ് ഇങ്ങനെ വിരളിയും വെപ്രാളം കാണിച്ചു തന്ന സമയത്ത് ഒരല്പം ബുദ്ധിയും വിവരവുമുള്ള ഒരു സുഹൃത്ത് ഇവൾക്കുണ്ടായിരുന്നെ പറഞ്ഞ, എന്റെ പൊന്നു ശോഭ, അഖില് നിന്റെ പേര് പറഞ്ഞിട്ടില്ല, അഖില് നിങ്ങളെ ആരെയും പറ്റി പറഞ്ഞിട്ടില്ല. അഖില് പറഞ്ഞത് ഒരു ചാനലിനകത്ത് തലപ്പത്തിരിക്കുന്ന ചിലച്ചി, ആ ചാനലിന്റെ തലപ്പത്തിരിക്കുന്നവർ ഇവർക്ക് വേണ്ടപ്പെട്ടവരായി എന്നുള്ളത് എന്റെ കുഴപ്പമല്ലല്ലോ. ഇവള് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാര്യങ്ങൾ സാധിച്ചു കൊടുക്കുന്ന ആൾക്കാരാണെന്നുള്ളതൊന്നും എന്റെ കുഴപ്പമല്ലല്ലോ. അവരും ഇവരും ഇവളും തമ്മിൽ ഫോണിൽ സംസാരിച്ചിട്ട് എനിക്കെതിരെ സംസാരിക്കാൻ അവർ തമ്മിലുള്ള പ്ലാനിന്റെ അടിസ്ഥാനത്തിൽ അവർ തമ്മിലൊരു ഗൂഢാലോചന നടത്തിയിട്ട് ഇത് മാക്സിമം പറഞ്ഞു. കാര്യം അവർക്ക് മുന്നിൽ വരാൻ പറ്റത്തില്ല. ഞാൻ പേര് പറഞ്ഞിട്ടില്ല. ഞാൻ എന്തുകൊണ്ട് പേര് പറഞ്ഞിട്ടില്ല? കാര്യം ഞാൻ പേര് പറഞ്ഞാൽ ഇവർ ഇന്ന ഇന്ന ആൾക്കാരാണെന്നുള്ള കാര്യം വരികയും അവർക്ക് ധൈര്യമായിട്ട് മുന്നിൽ വരികയും ചെയ്യും അവരുടെ ഭാഗം പറഞ്ഞുകൊണ്ട്. അപ്പൊ ആ പേര് പറയാത്തടത്തോളം കാലം ഇവർക്ക് മുന്നിൽ വരാൻ പറ്റാത്തതുകൊണ്ട് ഇവരെന്ത് ചെയ്തു? ഇവർ ഇത്തരക്കാരെ മുന്നിൽ നിർത്തിയിട്ട് നമ്മൾക്കെതിരെ പല കളികളും കളിപ്പിക്കുന്നു. ഒരുവിധപ്പെട്ട പല മത്സരാർത്ഥികളും വിളിച്ചിട്ട് ഓഫറുകൾ കൊടുത്തിട്ടുണ്ട്. അതായത് ഏഷ്യാനെറ്റിന്റെ ഇനി വരാൻ പോകുന്ന ബിഗ് ബോസിന്റെ അൾട്ടിമേറ്റിലേക്ക് കയറാനുള്ള അവസരങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഒരുപാട് യൂട്യൂബർമാരെ വിളിച്ചിട്ട് എനിക്കെതിരെ വീഡിയോ ഇട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ബിഗ് ബോസിന്റെ ഓഡിഷനിൽ പങ്കെടുക്കാനുള്ള അവസരങ്ങൾ അവർ നൽകിയിട്ടുണ്ട്. അങ്ങനെ ഞാനിതിനകത്ത് ഒരു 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 രീതിയിലും കരുത്തുള്ളൊരു മനുഷ്യനെ അല്ല. എനിക്ക് ആകെ ഈ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ജനങ്ങളായിട്ടുള്ള കുറച്ച് പേർ വന്ന് നിന്ന് നമ്മളെ ഈ വിഷയത്തിൽ അനുകൂലിക്കുന്നതിനപ്പുറത്തേക്ക് എത്രയോ കാര്യങ്ങളിൽ നിന്ന് മുന്നോട്ട് പോകേണ്ട എത്രയോ കാര്യങ്ങളിൽ നിന്ന് എന്തെല്ലാം രീതിയിൽ നമ്മളെ തടസ്സം ചെയ്യാൻ പറ്റുമോ അത്രയ്ക്ക് പവർഫുൾ ആയിട്ടുള്ള സമസ്ത മേഖലകളിലും കരുത്തുള്ള സമസ്ത മേഖലകളിലും ബന്ധമുള്ള രാഷ്ട്രീയത്തിലും മറ്റതൊക്കെ ബന്ധമുള്ള ആൾക്കാർ തന്നെയാണ് എനിക്ക് ഓപ്പോസിറ്റ് നിൽക്കുന്നത്. അതുകൊണ്ട് അവർ ഇവരിലൂടെ ചില കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിച്ചു. അതിൽ ആ കുഴിയിൽ ഇവർ പോയി വീണു. അതുകൊണ്ട് അനുഭവിക്കേണ്ടി വരുന്നത് ഇവർ തന്നെയാണ്. അതുകൊണ്ട് ശോഭ കുഴിച്ച കുഴിയിൽ ശോഭ തന്നെ പോയി വീണു എന്ന് എനിക്കിത് പറയാനുള്ളൂ. അനാവശ്യമായിട്ട് നീ ഉണ്ടാക്കിയ വിഷയത്തിൽ ഇനി ദയവ് ചെയ്ത് എന്റെ നെഞ്ചത്തേക്ക് കയറാൻ വരുന്നത്. ഞാൻ ഈ വിഷയം നേരത്തെ തന്നെ വിട്ടതാണ്. കാരണം മറ്റൊന്നുമല്ല, ഞാൻ ഈ ആരോപണം ഉന്നയിച്ച ഒരാളുടെ മകളുടെയും കല്യാണമൊക്കെ നടക്കാൻ പോകുന്നുണ്ട്. അതുകൊണ്ട് എന്നെ വിളിച്ച് സംസാരിച്ചപ്പോൾ അതിന്റെ അന്വേഷണം ഏഷ്യാനെറ്റിന്റെ ഭാഗത്തുനിന്നും ഡിസ്നി ഹോട്ട്സ്റ്റാറിന്റെ ഭാഗത്തുനിന്നും നടക്കും. അപ്പോൾ ആ അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് അവർക്കെതിരെ നടപടി എടുക്കുമെന്നൊന്നും എനിക്ക് വിശ്വാസമില്ല. കാരണം ഞാനൊരാൾ ഒരു ആരോപണം ഉന്നയിച്ചാൽ ഞാൻ നടപടി എടുക്കൂ, അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ ഞാൻ വിജയിക്കത്തില്ല. അതുകൊണ്ട് നടപടിയൊന്നും ഉണ്ടാവാൻ പോകുന്നില്ല. പക്ഷേ നാളെയിൽ ഇത്, അതായത് ഇതിപ്പോ ഒരു കരുതലായി മാറിയല്ലോ. നാളെയിൽ ബിഗ് ബോസിനകത്തേക്കോ അല്ലെങ്കിൽ ഏഷ്യാനെറ്റിലെ ഒരു പ്രോഗ്രാമിലേക്കോ കയറാൻ പോകുന്ന ഒരു പെൺകുട്ടിയുടെ നേരെ ഒരാളും അനാവശ്യമായിട്ടൊന്നും പറയാതിരിക്കാനുള്ള രീതിയിലുള്ള ഒരു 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 പ്രതിരോധം തീർക്കാൻ നമ്മുടെ ഈ പ്രതിഷേധത്തിന് കഴിഞ്ഞു എന്നുള്ളതായിരിക്കാം ഒരുപക്ഷെ യാഥാർത്ഥ്യം. അല്ലാതെ നടപടിയെടുത്ത് ഇവരെ ആരെയും പുറത്താക്കത്തില്ല. അങ്ങനെ പുറത്താക്കി കഴിഞ്ഞാൽ Akhil Marar വിജയിക്കുകയും ചാനൽ നാണം കെടുകയും ചെയ്യും. അതുകൊണ്ട് അങ്ങനൊന്നും ഒരിക്കലും ചെയ്യില്ല. രണ്ടായാലും ഈ ഒരു കാര്യം എന്തായാലും സംഭവിക്കും. ഇനി ധൈര്യമായിട്ട് ഒരാൾക്ക് ഓഡിഷനിൽ പോകുമ്പോൾ അഥവാ അവരോട് ആരെങ്കിലും മോശമായി പെരുമാറാൻ പോകത്തില്ല. പെരുമാറി കഴിഞ്ഞാൽ അത് റെക്കോർഡാകുമെന്നും അത് പുറത്തു വരുമെന്നും അത് വലിയ പ്രശ്നമാകുമെന്നും അവർക്കറിയാം. അതുകൊണ്ട് ഇനി അങ്ങോട്ടുള്ള കാലത്ത് ഒരു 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 പ്രതിരോധം സൃഷ്ടിക്കാൻ നമുക്ക് കഴിഞ്ഞു എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇതിനകത്ത് വന്ന് സപ്പോർട്ട് ചെയ്തിട്ടുള്ള നിരവധി മനുഷ്യരുണ്ട്. യാഥാർത്ഥ്യങ്ങൾ തിരിച്ചറിഞ്ഞ് നമ്മളെ അനുകൂലിച്ചിട്ടുള്ള നിരവധി മനുഷ്യരുണ്ട്. എന്ത് കണ്ടാലും ചൊറിഞ്ഞ് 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 ജീവിക്കുന്ന സമൂഹത്തിൽ ഒരു പറ്റം ജനതയുണ്ട്. രണ്ടുപേരോടും ഒരായിരം സ്നേഹവും കാര്യങ്ങളും ഒക്കെ പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. ശോഭയോട് പറ്റുമെങ്കിൽ ആരെങ്കിലും പേഴ്സണലി കാണുമ്പോൾ പോയി പറയുക, ഈ വിവരക്കേട് കൊണ്ട് ഇനിയും നടക്കരുത്, നടന്നാൽ എനിക്കല്ല നഷ്ടം, അവക്കാ നഷ്ടം എന്ന് പറഞ്ഞേക്കുക. സംസാരിക്കുന്നതും എന്തോ കപ്പ് ഞാൻ തട്ടിയെടുത്തു എന്നുള്ള രീതിയിലൊക്കെയാണ്. പക്ഷേ ഇതിനകത്ത് രസകരമായ കാര്യം ആലോചിച്ച് നോക്കൂ. ഞാനൊരു ലൈവ് ഇടുന്നു, ആ ലൈവിൽ ഞാൻ ചില കാര്യങ്ങൾ പറയുന്നു, അത് ജനറലൈസ് ചെയ്യിക്കാൻ ഇവർ ശ്രമിക്കുന്നു. ഞാൻ രണ്ടാമതൊരു ലൈവ് ഇടുന്നു, ആ ലൈവിൽ വളരെ കൃത്യമായി ഞാൻ കാര്യങ്ങൾ പറയുന്നു. ആ കാര്യങ്ങൾ കേട്ടാൽ ഏതു സാമാന്യ ബോധമുള്ള ഒരാൾക്ക് മനസ്സിലാവും ഞാൻ എന്താണ് പറഞ്ഞത് എന്നുള്ള കാര്യം. പക്ഷേ എനിക്കെതിരെ തിരിഞ്ഞ് സംസാരിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി ഇവർ തിരിഞ്ഞ് ആദ്യ ദിവസം തന്നെ ഞാൻ ശോഭയോട് പറഞ്ഞു, അതായത് കുറച്ച് കമൻസുകൾ ഇവർക്ക് വന്നു എന്ന് പറഞ്ഞാൽ, അതായത് ശോഭാ വിശ്വനാഥ് എന്ന് പറയുന്ന ഒരു വ്യക്തിക്ക് നെഗറ്റീവ് കമൻസുകൾ ഇതുവരെയും വന്നിട്ടില്ലല്ലോ, എല്ലാം പോസിറ്റീവായിരുന്നല്ലോ. ബിഗ് ബോസിൽ കയറിയപ്പോൾ മുതൽ ഇതുവരെയും ജീവിതത്തിൽ പോസിറ്റീവ് കമൻസ് മാത്രം കണ്ട് ജീവിച്ച ഒരു വ്യക്തി എന്ന നിലയിൽ ആദ്യമായി ഒരു നെഗറ്റീവ് കമൻസ് വരാനുണ്ടായ ഒരു സാഹചര്യം എന്ന് പറയുന്നത് Akhil Marar ഇങ്ങനെ ബിഗ് ബോസിലെ ചില ആൾക്കാർ അവിടെ പോകുന്ന സ്ത്രീകളെ ദുരുപയോഗം ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട് എന്ന് പറഞ്ഞ ഒരൊറ്റ കാരണം കൊണ്ടാണ് തനിക്ക് ജീവിതത്തിൽ ആദ്യമായിട്ട് നെഗറ്റീവ്സ് വന്നത് എന്ന് തിരിച്ചറിഞ്ഞ് അതിൻ്റെ ദേഷ്യം എന്നോട് തീർക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി എനിക്ക് ഇത് മെസ്സേജ് അയച്ച സമയത്ത് ഞാൻ അപ്പോൾ തന്നെ അവളോട് ആദ്യം തന്നെ ഏപ്രിൽ 29-ാം തീയതി ഞാൻ ശോഭയ്ക്ക് മെസ്സേജ് അയക്കുന്നു. ശോഭ, ഞാൻ നിന്നെയോ നമ്മുടെ ഒപ്പമുള്ള മത്സരാർത്ഥികളെയോ ഒരാളെയും ഉദ്ദേശിച്ച് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളല്ല. അത് മാത്രവുമല്ല, നിങ്ങൾ അനാവശ്യമായിട്ട് ഇത് ഏറ്റുപിടിച്ച് വെറുതെ നമ്മൾ തമ്മിലുള്ള വിഷയമാക്കി മാറ്റാൻ വേണ്ടി ഈ വിഷയത്തെ വഴിതിരിച്ചു വിടാൻ അവർ ശ്രമിക്കും. അതുകൊണ്ട് വെറുതെ നീ ഇത് ഏറ്റുപിടിച്ച് വിഷയം നമ്മൾ തമ്മിലാക്കി മാറ്റരുത്. ഇനി നമ്മൾ തമ്മിൽ അങ്ങനെ വിഷയമാക്കി മാറ്റിക്കഴിഞ്ഞാൽ നിനക്ക് അനുകൂലമായിട്ട് അവർ ചെയ്ത കാര്യങ്ങളും അവരുടെ നീയുമായി ബന്ധപ്പെട്ടിട്ടുള്ള പല കാര്യങ്ങളും എനിക്ക് വിളിച്ച് പറയേണ്ടി വരും. അത് നിനക്ക് തന്നെ കൂടുതലും മോശമായി മാറത്തതേ ഉള്ളൂ എന്ന് ഏപ്രിൽ 29-ാം തീയതി തന്നെ ഞാൻ പറഞ്ഞതാണ്. അപ്പോൾ ഇതും കേൾക്കാതെ ഞാൻ ഹൈദരലിക്ക് കൊടുത്ത ഇന്റർവ്യൂവിൽ വളരെ വ്യക്തമായി ഞാൻ ഒരു കാര്യം കൂടെ പറയുന്നു. സീസൺ 5-ലെ ഒരു മത്സരാർത്ഥി പോലും എൻ്റെ അടുത്ത് ഇത്തരം വിഷമങ്ങൾ നേരിട്ടിട്ടുള്ളതായിട്ട് പറഞ്ഞിട്ടില്ല എന്ന് ഞാൻ പറയുകയും ചെയ്തു. അപ്പോൾ തന്നെ ശോഭയെ സംബന്ധിച്ച് പ്രശ്നമുള്ള കാര്യവുമല്ല. എന്നിട്ട് പിന്നെയും കണ്ണി കണ്ട ഓൺലൈൻ ചാനലുകളിലെല്ലാം പോകുന്നു. എല്ലാ മത്സരാർത്ഥികളെയും എന്നെ അനുകൂലിച്ച് സംസാരിച്ച സകല മത്സരാർത്ഥികളെയും വിളിക്കുന്നു. ആ മത്സരാർത്ഥികളെ മൊത്തവും വിളിച്ചിട്ട് എനിക്കെതിരെ സംസാരിക്കാൻ വേണ്ടി പറയുന്നു, എന്നെ അനുകൂലിച്ചതിൻ്റെ പേരിൽ അവരോട് വഴക്കുണ്ടാക്കുന്നു, ഓരോരുത്തരെ കൊണ്ടും എനിക്കെതിരെ വീഡിയോ ചെയ്യിപ്പിക്കാൻ വേണ്ടി കണ്ടോ കണ്ടോ അവ സ്ത്രീകളെ പറഞ്ഞത് കണ്ടോ, സ്ത്രീകളെ പറഞ്ഞത് കണ്ടോ എന്ന് പറഞ്ഞിട്ട് അനാവശ്യമായിട്ട് ഓരോരുത്തരെയും വിളിച്ച് പിരികേറ്റി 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 എന്താണ് കാരണം ഈ പല ആൾക്കാരും ഞാൻ പറഞ്ഞ ലൈവൊന്നും കേട്ടിട്ടില്ല. അപ്പം ലൈവിനകത്ത് ആ അത് ശരി അഖിലിങ്ങനെ പറഞ്ഞു, ആ എന്നാ പിന്നെ പ്രതികരിച്ചിട്ട് തന്നെ ബാക്കി കാര്യം, ഇങ്ങനെയാണ് പലരും പ്രതികരിച്ചത്. ഇവർക്കൊക്കെ യാഥാർത്ഥ്യം പിന്നീട് ഈ ശോഭ ഇവരെ കൊണ്ട് കുഴി ചാടിച്ചതിന് ശേഷമാണ് ഇവർക്ക് പോലും പിന്നീട് യാഥാർത്ഥ്യങ്ങളും ഇവർ പലരും പിന്നീട് എന്നോടത് പറഞ്ഞ കാര്യമാണ്. ഇപ്പം മറുനാടൻ ഷാജൻ എന്നോട് പറഞ്ഞതാണ്, അഖിലേ ഞാൻ സത്യത്തിൽ ഈ വിഷയത്തെക്കുറിച്ച് എനിക്കറിയില്ലായിരുന്നു, ഞാനിത് ശോഭ ഇങ്ങനെ കരഞ്ഞു വിളിച്ച് എനിക്കൊരു വോയിസ് അയച്ചു തന്ന സമയത്ത് ഞാനിത് അവരുടെ ഒരു പഴയ വിഷയത്തിൽ നമ്മൾ അവരെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് നമ്മളിത് വാർത്തയും കിട്ടതാണ്. അല്ലാതെ ഇതെന്താണ് അഖിൽ കുറേ വാർത്തകൾ ഞാനിങ്ങനെ കേട്ടു, അഖിലിങ്ങനെ സ്ത്രീകളെ പറ്റി ഇങ്ങനെ പറഞ്ഞു എന്ന് വാർത്ത കേട്ടു, അപ്പോൾ അത് ശരിയല്ലല്ലോ എന്ന് തോന്നി. ഞാൻ പറഞ്ഞു, ഞാൻ ചേട്ടാ ഞാൻ അങ്ങനെ പറഞ്ഞു നിങ്ങൾ കേട്ടോ, നിങ്ങൾ ഈ കേൾക്കാത്ത കാര്യത്തെക്കുറിച്ച് നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ വാർത്ത ഇടുന്നത്? ഇത് വളരെ കൃത്യമായി പറഞ്ഞ് പിന്നീട് എൻ്റെ മാറ്റർ അയച്ചു കൊടുത്തു. ഞാൻ എനിക്ക് പെൺകുട്ടികൾ എനിക്ക് അയച്ചേക്കുന്ന ബുദ്ധിമുട്ടുകൾ നേരിട്ടിട്ട് എനിക്ക് അയച്ചേക്കുന്ന പേഴ്സണലി എനിക്ക് അയച്ചേക്കുന്ന ചില മെയിലുകൾ ഞാൻ അദ്ദേഹത്തിന് അയച്ചു കൊടുത്തു, എനിക്ക് വന്നേക്കുന്ന ചില വോയിസുകൾ ഞാൻ അയച്ചു കൊടുത്തു. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന 3 പെൺകുട്ടികൾ പരസ്യമായിട്ട് വന്ന് തങ്ങളുടെ അഭിപ്രായങ്ങൾ പറഞ്ഞു. ബിഗ് ബോസിലെ തന്നെ മുൻ മത്സരാർത്ഥികൾ പലരും ഞാൻ പറഞ്ഞ അഭിപ്രായത്തെ ശരിവെച്ച് സംസാരിച്ചു. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞിട്ടും ന്യൂസ് 18-ൽ പോയി ഒരു ചർച്ചയിൽ പോയിരുന്ന് സംസാരിക്കുന്നു. ഈ ന്യൂസ് 18-ലെ ചർച്ചയിൽ എന്നെ വിളിച്ചതാണ്, ഞാൻ അവരോട് പറഞ്ഞതാണ്, ഈ ഇരയാക്കപ്പെട്ട പെൺകുട്ടികളുടെ പേര് ലോകത്താർക്കെങ്കിലും പരസ്യമായി പറയാൻ പറ്റുമോ? പറ്റില്ല എന്നറിഞ്ഞുകൊണ്ടും കാടടച്ച് വെടിവെക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടുള്ള രീതിയിൽ ന്യൂസ് 18കാരും അവരുടെ മറ്റവരുടെ കയ്യിൽ നിന്ന് കാശും മേടിച്ചിട്ട് ഈ ഇവളെയും വിളിച്ചിട്ട്, അതുപോലെ തന്നെ സാബു ചേട്ടനും ശോഭയും തമ്മിൽ അവരൊക്കെ വർഷങ്ങളായിട്ട് ബന്ധമുള്ള ആൾക്കാരാണ്. പുള്ളി എന്നോട് പേഴ്സണലി പറഞ്ഞതല്ല, മറ്റേ പുള്ളി ഞാനും തമ്മിൽ അടുപ്പമൊന്നുമില്ല. ഈ വിഷയം വന്നപ്പം പുള്ളി എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എടാ യവന്മാർക്കെതിരെ കുറേ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പറയാനുണ്ട്, യവന്മാർ അമ്മാതിരി നാറികളാണ്, അതാണ് ഇതാണ് മറ്റേതാണ് മാടയാണ് കോടയാണ് എന്ന് എന്നോട് പറഞ്ഞിട്ട് നീ ഇനി വീഡിയോ ഇടുന്നതിന് മുമ്പ് നീ എന്നെ ഒന്നുകൂടെ വിളിക്കണം, നീ എന്നെ വിളിക്കുവാണെന്നുണ്ടെങ്കിൽ ഞാൻ നിനക്ക് കുറച്ചും കൂടെ കാര്യങ്ങൾ പറഞ്ഞു തരാം എന്നാണ്. അത് മാത്രമല്ല ഈ ഉപയോഗിച്ച ഭാഷ ഇങ്ങനെയൊന്നുമല്ല, കുറച്ചുകൂടെ കടുപ്പിച്ചാണ് കാര്യം. നിങ്ങൾക്ക് സാബു എന്ന വ്യക്തിയെ നിങ്ങൾക്കറിയാം. പക്ഷേ അതേ അദ്ദേഹം ഈ പറഞ്ഞ ന്യൂസ് 18 ചാനലിലേക്ക് പോയിരുന്ന് സംസാരിക്കുന്ന സമയത്ത് ഭയങ്കര ഡിപ്ലോമാറ്റിക് ആയിട്ടാണ് സംസാരിക്കുന്നത്. രണ്ടായിക്കോട്ടെ, പക്ഷേ അവിടെ അദ്ദേഹം സംസാരിക്കുന്ന വിഷയത്തിന്റെ മെറിറ്റ് അടിസ്ഥാനത്തിൽ സംസാരിക്കുമ്പോൾ ഇവിടെ ശോഭ സംസാരിക്കുന്ന എന്നോടുള്ള വ്യക്തിവിരോധവും പകയും തീർത്തുകൊണ്ട് കപ്പ് കിട്ടാത്ത നിരാശയും തീർത്തുകൊണ്ടാണ് അവിടെയും സംസാരിച്ച് വെക്കുന്നത്. അപ്പോൾ ഇതിങ്ങനെ മുന്നോട്ട് പോകുന്നു. അപ്പോൾ സൈബർ ബുള്ളിങ് എന്ന് പറയുന്ന ആദ്യം വന്ന 4-5 കമന്റുകൾ തന്നെ ബാധിച്ചു, ഇത് പറഞ്ഞിട്ടാണ് സംസാരിക്കുന്നത്. ഇപ്പോൾ ചുരുക്കത്തിൽ ഇപ്പോൾ എന്താ സംഭവിച്ചത്? ചുരുക്കത്തിൽ ഇപ്പം കമന്റ് ബോക്സും പൂട്ടി ഓടിപ്പോയി, പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത രീതിയിൽ അത്രയും നെഗറ്റീവ്സ് സമൂഹത്തിൽ നിന്ന് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഈ വെളിവും വെള്ളിയാഴ്ചയും ബുദ്ധിയും ബോധവും ഇല്ലാതെ ഈ വിഷയത്തിൽ എടുത്തു വെച്ച് പ്രതികരിക്കാൻ പോയതുകൊണ്ടാണ്. ഒരാളെ ബാധിക്കാത്തൊരു വിഷയത്തിൽ മറ്റൊരാർക്ക് വേണ്ടിയിട്ടാണ് ഇവർ സംസാരിക്കുന്നതെന്നൊരു തോന്നൽ വന്നു. ഞാൻ എന്നിട്ട് ശോഭയ്ക്ക് ഞാൻ വന്ന എനിക്ക് ഈ വന്ന മെയിലുകളിൽ ഞാൻ ചില മെയിലുകൾ ഒരു ശോഭയ്ക്ക് അയച്ചു കൊടുത്തു. അതുപോലെ തന്നെ ഒരു വോയിസ് ഞാൻ ശോഭയ്ക്ക് അയച്ചു കൊടുത്തു. ഞാൻ പറഞ്ഞു, ശോഭ ഞാൻ നിന്റെ നമ്പർ കൊടുക്കാം, നിങ്ങളൊക്കെ വലിയ സ്ത്രീപക്ഷ പുരോഗമനവാദികളാണല്ലോ, നിനക്കൊരു കാര്യം ചെയ്യാമോ, നിനക്ക് ഈ വിഷയത്തിൽ ഈ പെൺകുട്ടിക്ക് നീതി നേടി കൊടുക്കാൻ പറ്റുമോ? ഞാൻ പേഴ്സണലി ശോഭയ്ക്ക് മെസ്സേജ് അയച്ചു, ഒരു റിപ്ലൈ ഇട്ടിട്ടില്ല.
ഒരു കാര്യങ്ങളും മിണ്ടിയിട്ടില്ല. അതുപോലെ തന്നെ ശോഭയ്ക്കെതിരെ ശോഭ വലിയ ചാരിറ്റി തട്ടിപ്പ് നടത്തുന്നതും ആദിവാസി കുട്ടികളുടെ പേരിൽ കോടിക്കണക്കിന് രൂപയുടെ തട്ടിപ്പ് നടത്തുന്നു എന്ന് പറഞ്ഞിട്ട് ശോഭയുടെ ഇപ്പോൾ റിലേഷൻഷിപ്പും കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് കഴിഞ്ഞാൽ ഈ സാമ്പത്തിക തട്ടിപ്പൊക്കെ എവിടേക്ക് പോകുന്നു, ഏതൊക്കെ ബിസിനസ് സ്ഥലത്തിലേക്ക് പോകുന്നു എന്നും അന്വേഷിച്ചാൽ മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ഇങ്ങനൊരു വാർത്ത ശോഭയുടെ ഫോട്ടോയും പേരും വെച്ച് നിങ്ങൾ ആലോചിക്കണം. ഞാൻ പേര് പറഞ്ഞിട്ടില്ല, ഞാൻ ശോഭയ്ക്കെതിരെ ഒന്നും പറഞ്ഞിട്ടില്ല. എന്നിട്ട് കൂടിയും, അതായത് ഒരാളുടെ പേര് പറയാതെ അയാളെ ഒരു സ്ഥലത്തും പരാമർശിക്കാതെ ഞാൻ പറഞ്ഞൊരു വിഷയത്തിൽ എനിക്കെതിരെ മാനനഷ്ട കേസ് അല്ലെന്നുണ്ടെങ്കിൽ എനിക്കെതിരെ കേസ് കൊടുക്കാൻ വേണ്ടി നടന്ന ഒരാൾ തൻ്റെ ഫോട്ടോയും തൻ്റെ പേരും വെച്ചിട്ട് ചാനൽ ചർച്ചകളിലും മറ്റും നിറഞ്ഞു നിൽക്കുന്ന കേരളത്തിലൊരു ആക്ടിവിസ്റ്റ് ആയിട്ടുള്ള ഒരു ലേഡി അവർക്കെതിരെ ഒരു പോസ്റ്റ് ഇടുന്ന സമയത്ത് ഒരക്ഷരം ഇതിനെതിരെ പ്രതികരിച്ചില്ല എന്ന് മാത്രമല്ല, ഒരു മാനനഷ്ടം കൊടുത്തിട്ടുമില്ല, ഒരു മാനനഷ്ടവും അവിടെ കൊടുത്തില്ല. എന്നിട്ട് ഞാനന്ന് ചോദിക്കുന്നുണ്ട്, ഇതെന്താണ് ഈ വിഷയം, നീ എന്തുകൊണ്ട് ഇതിനകത്ത് മാനനഷ്ടത്തിന് പോകുന്നില്ല? അപ്പോൾ മാനനഷ്ടത്തിന് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ അവിടെ തെളിവുകൾ വരും. തെളിവുകൾ വരുന്ന സമയത്ത് ഈ ചാരിറ്റിയും തട്ടിപ്പും എല്ലാം കുടുങ്ങും. അതുകൊണ്ടായിരിക്കും. അല്ലാതെ എന്തുകൊണ്ടാണ് നിങ്ങൾ ചോദിക്കും, നിങ്ങൾ പേഴ്സണലി പോയി ചോദിക്കും, എന്തുകൊണ്ട് ധന്യ രാമനെതിരെ ഈ ഇതിന് കൊടുത്തില്ല എന്ന് പറയുന്നൊരു സംഭവം നിങ്ങൾ പോയി ചോദിക്കും. അപ്പോൾ ഈ ഒരു സംഭവം ഒത്തിനകത്ത് നിശബ്ദയായിരുന്ന ശോഭയ്ക്കെതിരെ പറയാതിരുന്ന എനിക്കെതിരെ പറഞ്ഞു എന്നുള്ളത് തന്നെ ശോഭയ്ക്ക് എന്തൊക്കെയോ എവിടൊക്കെയോ ഒളിക്കാനും തെളിക്കാനും ഉണ്ട് എന്നുള്ളത് തന്നെയാണ് കാരണം. അതുകൊണ്ടാണ് ഈ ഒരു മാനസിക ബുദ്ധിമുട്ടുകൾക്ക് ഉണ്ടാവുന്നതും. അപ്പോൾ അനാവശ്യമായിട്ട് വന്നൊരു വിഷയത്തിലേക്ക് ചാടി അനാവശ്യമായിട്ട് കിടന്ന് ബഹളവും ഒരാളും കാണിക്കാത്ത ബഹളവും വെപ്രാളവും. 1 മുതൽ 4 വരെ സീസണുകളിൽ ധാരാളം സ്ത്രീകൾ പോയിട്ടുണ്ട്. ഇവർക്കൊന്നും തോന്നാത്ത ഒരു പ്രശ്നം ഒരാൾക്ക് മാത്രം തോന്നുകയും ബിഗ് ബോസിലെ തന്നെ മറ്റുള്ള മത്സരാർത്ഥികൾ പലരും ഈ വിഷയത്തിൽ നിശബ്ദരായി കഴിഞ്ഞതിന് ശേഷവും അത് നിങ്ങൾ ഉദ്ദേശിക്കുന്നവർക്കല്ല, പല സ്ഥലത്തും പിന്നാമ്പുറങ്ങളിൽ കിടന്ന് എനിക്കെതിരെ എന്തൊക്കെ ചെയ്യാമോ അതിന് വേണ്ടിയിട്ടങ്ങ് നടക്കുകയാണ്. ഇതെന്നോട് ഇവരുടെ ഇന്നലെ ഞാൻ ശോഭയുടെ തന്നെ ഒരു സുഹൃത്തിനെ ഞാൻ കൊച്ചിയിൽ വെച്ച് കണ്ടു. അദ്ദേഹം പോലും എന്നോട് പറയുന്നത് ഇതാണ്, ഇത് ഇങ്ങനെ അങ്ങ് നടക്കുകയാണ്, ഇങ്ങനെ കാണുന്നിടത്തും പോകുന്നിടത്തും മൊത്തം കരഞ്ഞു വിളിച്ചിട്ട് ഞാൻ എന്തോ ചെയ്തു, ഞാൻ എന്തോ ചെയ്തു എന്നുള്ള രീതിയിൽ അങ്ങ് കരഞ്ഞു വിളിച്ചുകൊണ്ട് അങ്ങ് അവർക്കെതിരെ അതായത് സകല ആൾക്കാരെയും ഒത്തുകൂടാൻ വേണ്ടിയിട്ട് ഈ കരഞ്ഞു വിളിച്ച് സംസാരിക്കുമ്പോഴത്തേക്ക് കാരണം ഇതിനകത്തൊരു പ്രശ്നം, മിക്ക ആൾക്കാരും നമ്മൾ പറയുന്നത് കേൾക്കുന്നില്ല. പിന്നെ പലതന്തയ്ക്ക് മുന്നേ ഉണ്ടായിട്ടുള്ള ചില മാധ്യമ പ്രവർത്തകരായിട്ട് നടക്കുന്ന ചില മൊബൈലും പൊക്കി പിടിച്ചു നടക്കുന്ന ചിലവന്മാർ, യുവന്മാർ ഞാൻ എന്താ പറഞ്ഞത്, ഇപ്പൊ ശരണ്യ ആനന്ദ് എന്ന് പറയുന്ന പെൺകുട്ടിയുടെ അടുത്ത് പോയിട്ട് എന്തോ ഒരു വിവരവും ബോധവുമില്ലാത്ത ഒരു മരയൂള അവൻ പോയിട്ട് ചോദിക്കുകയാണ്, Akhil Marar പറഞ്ഞല്ലോ ബിഗ് ബോസിലെ മത്സരാർത്ഥികളൊക്കെ കിടന്നു കൊടുത്തിട്ടാ പോണെന്ന്. യവനെയൊക്കെ പിന്നെ മോന്താണ്ട് അവനെ ചെബുക്കലടിച്ച് പറിക്കല്ലേ വേണ്ടത്? അവനെ എൻ്റെ കൺമുന്നിൽ കണ്ട അവനെ ചെബുക്കലടിച്ച് പറിക്കണം എനിക്ക് തോന്നുന്നത്. നീ എവിടെ നടാ കഴിവറാ മോനെ ഇത് കേട്ടത്? അപ്പം ഉടനെ അതായത് ഇപ്പൊ ശരണ്യ ഇത് കേട്ടിട്ടില്ല. ശരണ്യ ബിഗ് ബോസിനകത്ത് നിൽക്കുമ്പോൾ ഉണ്ടായ ഒരു വിഷയം, അല്ലെങ്കിൽ ശരണ്യ ആയിക്കോട്ടെ മറ്റൊരു സ്ത്രീ ആയിക്കോട്ടെ, ഇവരടുത്ത് പോയി ചോദിക്കുന്ന ഇതാണ്. കാരണം ഇവൻ ഇതിപ്പം കേട്ടോ ഞാൻ ഇങ്ങനെ പറയുന്നത്? പച്ച തെമ്മാടിത്തരങ്ങൾ ഓൺലൈൻ മാധ്യമ പ്രവർത്തന കോപ്പ എന്നും പറഞ്ഞുകൊണ്ട് എവരൊക്കെ നടന്ന ഒരാളടുത്ത് പോയി ചോദിക്കുകയാണ്. അപ്പോൾ ഇത് ചോദിക്കുമ്പോഴത്തേക്ക് ഈ കാര്യം എന്താണെന്ന് കേൾക്കാതെ ഈ പെൺകുട്ടികൾ പെട്ടെന്ന് അതിനകത്ത് റിയാക്ട് ചെയ്യുകയാണ്. അപ്പോൾ ഇവരിങ്ങനെ റിയാക്ട് ചെയ്ത് ഇവർ സംസാരിക്കുന്നു. ഉടനെ ഇവരുടെ മറുപടി എടുത്ത് വെച്ച് അഖിൽമാരാർക്കെതിരെ ഇന്നാൾ, അഖിൽമാരാർക്കെതിരെ മറ്റേയാൾ. എടാ നീയൊക്കെ വല്ല നിന്റെയൊക്കെ സ്വഭാവമുള്ളവന്മാർ ചെയ്യുന്ന പണി എന്ന് പറഞ്ഞാൽ സ്വന്തം അമ്മയുടെയും ഭാര്യയുടെയും ബെഡ്റൂമിനകത്ത് ക്യാമറ വെച്ചിട്ട് നീയൊക്കെ റീച്ച് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കാണിക്കുന്ന സ്വഭാവങ്ങളാണ്.
ഈ മാധ്യമ പ്രവർത്തകരാന്ന് പറയുന്നത് നീയൊക്കെ എവിടുത്തെ മാധ്യമ പ്രവർത്തകർ? കോപ്പാ നിന്റെയൊക്കെ മാധ്യമ പ്രവർത്തനം. ഒരു മൊബൈൽ എടുത്ത് വെച്ചിട്ട് തൊലിച്ച് ഇതിനകത്ത് ഒരു വിഷയം ഒരാൾ ഉന്നയിക്കുമ്പം ഒന്നുകിൽ ആ വിഷയം എന്താണെന്ന് കേൾക്കാനുള്ള മാന്യത ഉണ്ടാവണം. അത് കേട്ടതിന് ശേഷം അയാൾ പറഞ്ഞതിലെ ശരി തെറ്റുകളെ വിലയിരുത്തണം. അയാൾ പറഞ്ഞ ഇന്ന വിഷയം ശരിയാണ്, ഇന്ന വിഷയം തെറ്റാണ്, അയാൾക്കെതിരെ അതിശക്തമായി സംസാരിക്കൂ. ഞാൻ പറഞ്ഞ തെമ്മാടിത്തരമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ ഏറ്റവും മോശക്കാരനാക്കി ചിത്രീകരിച്ചോളൂ, യാതൊരു പ്രശ്നവും എനിക്കില്ല. പക്ഷെ പറയാത്ത കാര്യം അതൊന്നല്ല. അതുപോലെ സ്മാർട്ട് പിക്സ് മീഡിയ എന്ന് പറയുന്ന ഒരു ചാനലിൽ ഒരു ആങ്കർ പെണ്ണിനെ കൊണ്ട് ഇതിങ്ങനെ കടന്ന് ചോദിക്കുന്നത് കേട്ടു. സത്യത്തിൽ ഈ തെമ്മാടികൾക്കെതിരെ ഞാനാണ് മാനനഷ്ടത്തിന് കൊടുക്കേണ്ടത്. അല്ല, നമ്മൾ പറയാത്ത ഒരു കാര്യം അനാവശ്യമായിട്ട് ഞാൻ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങ് പ്രചരിപ്പിച്ചിട്ട് നടക്കുകയാണ്. 1, 2, 3 ലൈവുകൾ നമ്മൾ ഈ വിഷയത്തിലിട്ടു. ഇതിലെല്ലാം വളരെ കൃത്യമായിട്ട് ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അതായത് ഒരു സമൂഹത്തിൽ ഏതെങ്കിലും മേഖലയിൽ, അത് ഏത് മേഖലയായിക്കോട്ടെ, സിനിമ ആയിക്കോട്ടെ, സീരിയൽ ആയിക്കോട്ടെ, ബിസിനസ് ആയിക്കോട്ടെ, ഏത് വ്യവസായിക ഏത് സമസ്ത മേഖലകളിലും ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഒരു പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ ആ പ്രശ്നം ഒരാൾ ഉന്നയിച്ചു കഴിഞ്ഞാൽ ആ മേഖലയിൽ മൊത്തം വർക്ക് ചെയ്യുന്നവരാണോ? ഇപ്പൊ കേരളത്തിൽ നമ്മളിങ്ങനെ പൊതുവെ പറയുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്, കേരളത്തിലെ സ്ത്രീകൾ സുരക്ഷിതരല്ല, ഉത്തർപ്രദേശിലെ സ്ത്രീകൾ സുരക്ഷിതരല്ല. ഡൽഹിയിലെ ഒരു പെൺകുട്ടിയുടെ പീഡനം നടന്ന സമയത്ത് നമ്മൾ പറഞ്ഞു ഡൽഹിയിലെ സ്ത്രീകൾ സുരക്ഷിതരല്ല. അതിന്റെ അർത്ഥം നിന്റെ അമ്മയോ പെങ്ങളോ ഡൽഹിയിലുണ്ടെന്നുണ്ടെങ്കിൽ അവരുടെ അടുത്ത് നീ ക്യാമറ കൊണ്ടുപോയി ചോദിക്കുമോ, ചേച്ചി ചേച്ചി സുരക്ഷിതയാണോ, ചേച്ചി ഇന്നലെ ബസ്സിനകത്ത് പോയപ്പോൾ ആരെങ്കിലും പീഡിപ്പിച്ചോ?
നമസ്കാരം. ഞാൻ മറുനാടന്റെ ഒരു വാർത്ത കണ്ടു. അതിൽ ശോഭ വലിയ
അയ്യോ ഒരു സെക്കൻഡ്, ക്ഷമിക്കണം, ഞാൻ ഇടയ്ക്ക് എൻ്റെ ഒരു അങ്ങനെ ആരെങ്കിലും ചോദിക്കുമോ? ഇപ്പൊ കേരളത്തിലെ സ്ത്രീകൾ സുരക്ഷിതരല്ല എന്ന് ഏതെങ്കിലും ഒരു ചാനലിൽ നിന്ന് ഒരാൾ സംസാരിക്കുകയാണ്, അല്ലെങ്കിൽ ഒരു പത്രത്തിലൊരു തലക്കെട്ട് വരികയാണ്, സ്ത്രീകൾ ഇവിടെ സുരക്ഷിതരല്ല, സ്ത്രീകൾ ഇവിടെ സുരക്ഷിതരല്ല, ജനറലൈസ് ചെയ്ത് തന്നെയാണ് ആ സ്റ്റേറ്റ്മെന്റിന്റെ അർത്ഥം. സ്ത്രീകൾ ഇവിടെ സുരക്ഷിതരല്ല എന്ന് പറഞ്ഞാൽ അതൊരു റെക്കോർഡിക്കലി ഒരു ക്രൈം റെക്കോർഡ് പ്രകാരം ഒരുപാട് പെൺകുട്ടികൾക്ക് ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വരുന്നുണ്ട്. അതുകൊണ്ട് നീ ഈ പറഞ്ഞ നിന്റെ ഒരു ഓൺലൈൻ ഉണക്കം നിന്റെ ക്യാമറ എടുത്ത് വെച്ചുകൊണ്ട് നീ നടന്നിട്ട് നിന്റെ അമ്മയെടുത്തും നിന്റെ പെങ്ങളെടുത്തും നിന്റെ ഭാര്യ എടുത്തും നീ ചോദിച്ചിട്ട് സ്റ്റേറ്റ്മെന്റ് പുറത്തു വിടുവോ? ചേച്ചി ഇതാണ്ട് ഇന്ന മുഖ്യധാര മാധ്യമമായ ഇന്ന മാധ്യമം പറഞ്ഞല്ലോ സ്ത്രീകൾ ഇവിടെ സുരക്ഷിതരല്ല, അതുകൊണ്ട് എൻ്റെ അമ്മ സുരക്ഷിതയല്ല, എൻ്റെ പെങ്ങൾ സുരക്ഷിതയല്ല എന്ന് നീ പറയൊക്കെ പറയൂ. അപ്പോൾ നമ്മൾ ഒരു വിഷയം പറയുന്നത് ആ ചിലപ്പോൾ ഒരാളായിരിക്കും സുരക്ഷിതയല്ലാത്തത്, ഒരാളായിരിക്കും. അത് പറയാതിരിക്കേണ്ട കാര്യമുണ്ടോ? ഒരാൾക്കൊരു പ്രശ്നം, നമ്മൾ ഈ കോടതിയിൽ പറയാറുണ്ട്, 1000 അപരാധികൾ ശിക്ഷിക്കപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടാൻ പാടില്ല, അങ്ങനെ വേണം. അതുപോലെ കണ്ണ് മൂടിക്കെട്ടിയിരിക്കുന്ന നീതിദേവതയാണ് നമ്മളെ കോടതി കാണിച്ചേക്കുന്നത്. എന്തുകൊണ്ടാണ് കണ്ണടച്ചേക്കുന്നത്? കണ്ണ് തുറന്നു പിടിച്ച് കാണുന്ന കാഴ്ചയെക്കാട്ടിലും ഉള്ളിലുള്ള നീതിബോധത്തിന്റെ അടിസ്ഥാനത്തിൽ കാണാതെ തൻ്റെ മനസ്സുകൊണ്ടും തൻ്റെ തലച്ചോറ് കൊണ്ടും നീതിയെയും യുക്തിയെയും മനസ്സിലാക്കി വേണം ഒരു ജഡ്ജ്മെന്റ് പുറപ്പെടുവിപ്പിക്കാൻ എന്നുള്ള ഒരു ഉദ്ദേശത്തിന്റെ ഒരു സൂചനയുടെ ഫലമായിട്ടാണ് കോടതിയിൽ ആ ഒരു കണ്ണ് കെട്ടിയ നീതി ദേവതയെ വെച്ചേക്കുന്നത്. കാര്യം പണം കണ്ട് കണ്ണ് മഞ്ഞളിക്കാൻ പാടില്ല, അധികാരം കണ്ട് കണ്ണ് മഞ്ഞളിക്കാൻ പാടില്ല. അധികാരിയായിട്ടുള്ള ഒരാൾ തൻ്റെ മുന്നിൽ നിന്നാലും പണമുള്ളൊരുവൻ തൻ്റെ മുന്നിൽ നിന്നാലും നീതി തേടി വരുന്ന ഒരുവന് ഇതൊന്നുമില്ലെങ്കിൽ പോലും നീതി നേടി കൊടുക്കാൻ ന്യായാധിപന് കഴിയണം എന്നുള്ളതിൻ്റെ ഒരു സൂചനയാണ് അവിടെ വരുന്നത്.
അതുകൊണ്ട് വളരെ ഗുരുതരമായിട്ടുള്ള നാളെയിൽ ഞാൻ ഈ പറഞ്ഞതുകൊണ്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഫലം ഒരൊറ്റ ഫലമാണെന്നേ ഞാൻ പറയത്തുള്ളൂ. ഇവരാരും ശിക്ഷിക്കപ്പെടാനും പോകുന്നില്ല, ഇവരുടെ പേരിൽ ഒരു നടപടിയും എടുക്കാൻ പോകുന്നില്ല എന്നുള്ള വളരെ ഉറച്ച ബോധ്യം എനിക്കുണ്ട്. കാര്യം എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ Akhil മാരാരെ പോലെ ഒരുവൻ ഉന്നയിച്ച വിഷയത്തിനകത്ത് ഒരു നടപടിയെടുത്ത് എന്നെ വലിയ സ്റ്റാറെന്നും ആക്കാൻ ഇവരാരും നടക്കത്തില്ല. പക്ഷേ നാളെയിൽ ഇവർക്ക് എന്തായാലും ഒരു നോട്ടീസ് വരും. ഇനി ഈ ചാനലിന് അപമാനമുണ്ടാക്കുന്ന രീതിയിൽ, ഇനി ഈ ഷോയ്ക്ക് അപമാനമുണ്ടാക്കുന്ന രീതിയിൽ ഏതെങ്കിലും വഴിവിട്ട നീക്കങ്ങൾ നിങ്ങളുടെ ആരുടെയെങ്കിലും ഭാഗത്തുണ്ടായെന്ന് ഇനി കണ്ടെത്തിയാൽ നിങ്ങൾക്കെതിരെ നടപടി ഉണ്ടാകുമെന്ന് പറഞ്ഞുകൊണ്ട് അവർക്കെതിരെ കൃത്യമായിട്ടുള്ള ഒരു ഷോക്കോസ് ഇവർക്ക് കൊടുക്കാൻ പറ്റും. രണ്ട്, ഇനി ഇത്തരം ഷോകളിലേക്ക് പോകുന്നവർ, അത് ബിഗ് ബോസ് ആയിക്കോട്ടെ, സീരിയൽ ആയിക്കോട്ടെ, സിനിമ ആയിക്കോട്ടെ, ഇത്തരം ഷോകളിലേക്ക് പോകുന്ന സ്ഥലത്തേക്ക് എത്തുമ്പോൾ ഒരു പെൺകുട്ടിക്ക് തനിക്കുണ്ടാവുന്ന ഒരു ബുദ്ധിമുട്ട്, അതായത് അവളുടെ സമ്മതമില്ലാതെ, സമ്മതത്തോടുകൂടി ഒരു പെൺകുട്ടി ആരുമായി ശരീരം പങ്കിട്ടാലും എനിക്ക് യാതൊരു പ്രശ്നവുമില്ലാതെ രണ്ടുപേരും തമ്മിലുള്ള സന്തോഷത്തിന്റെ ഭാഗം മാത്രമാണ്. അതിനെക്കുറിച്ചല്ല ഞാനീ പറയുന്നത്. അതിൻ്റെ പേരിൽ ഒരാളെയും ദ്രോഹിക്കാനും പാടില്ല. സമ്മതത്തോടു കൂടി പോയിട്ട് ഒരു ചെറുപ്പക്കാരനെ ദ്രോഹിക്കാൻ പാടില്ല. കാര്യം നേടിയെടുക്കാൻ പോയിട്ട് വേറൊരാളെയും ദ്രോഹിക്കാൻ പാടില്ല. പക്ഷേ നിങ്ങളുടെ സമ്മതമില്ലാതെ, നിങ്ങളുടെ അറിവില്ലാതെ നിങ്ങളുടെ ശരീരം മറ്റൊരാൾ ആവശ്യപ്പെട്ടാൽ അതിനെതിരെ ചോദ്യം ചെയ്യാൻ ഒരു പെൺകുട്ടിക്ക് ഏതെങ്കിലും രീതിയിലൊരു ധൈര്യം ഞാൻ ഈ ചെയ്ത വീഡിയോയിൽ കിട്ടുമെങ്കിൽ അതാണ് എനിക്ക് കിട്ടുന്ന ഏറ്റവും വലിയ കാര്യമെന്നേ ഞാൻ വിശ്വസിക്കുന്നുള്ളൂ. അല്ലാതെ ഇതുകൊണ്ട് എനിക്ക് എന്ത് നേട്ടമാണെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് കാര്യമില്ലാത്ത കാര്യത്തിൽ അനാവശ്യമായിട്ട് ഇടപെട്ട് സ്വയം കുഴിയിലേക്ക് പോയി വീണ ശോഭയോട് ഇനിയെങ്കിലും ബുദ്ധിയും വിവരവുമുള്ള ആരെങ്കിലും കൂടെ നടക്കുന്നുണ്ടെങ്കിൽ ഒന്ന് ഉപദേശിച്ചു കൊടുക്കണം.
Enjoying our content, please subscribe and the notification bell to never miss our latest videos. Thanks for watching Social Live.